2 ദിനവൃത്താന്തം 22-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവനും ആഹാബ് ഗൃഹത്തിൻ്റെ വഴികളിൽ നടന്ന് ദുഷ്ടത പ്രവർത്തിപ്പാൻ അവൻ്റെ അമ്മ അവന് ആലോചന കാര്യത്തിയായി ആയിരുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഒരമ്മ തൻ്റെ മകന് ദുഷ്ടത പ്രവർത്തിപ്പാൻ ആലോചനക്കാരിയായിരുന്നു എന്ന് കാണുന്നു. നമുക്കറിയാം, ശൗലിന് ശേഷം ദാവീദ് രാജാവായി, ദാവീദ് രാജാവിന് ശേഷം ശലോമോൻ രാജാവായി, ശലോമോൻ രാജാവിന് ശേഷം പലപ്പോഴും ഈ കുറേ കുറേ വാങ്ങിച്ചിട്ട് ഒരുപാട് രാജാക്കന്മാരങ്ങനെ മാറി മാറി വന്നു. തൻ്റെ തലമുറകളിൽ നിന്നും അങ്ങനെ വന്നു. അങ്ങനെയാണ് ഇവിടെ അഗസ്യാവ് എന്ന ഒരു രാജാവ് വാഴ്ചക്കാലം വന്നു. അഗസ്യ രാജാവിൻ്റെ അമ്മയുടെ പേർ അഥല്യ എന്നാണ്. അപ്പോൾ ഈ അഥല്യ എന്ന സ്ത്രീ ഒരു ദുഷ്ട സ്ത്രീയായിരുന്നു. തൻ്റെ മകൻ ഒരു ദുഷ്ടത പ്രവർത്തിപ്പാൻ, അതായത് രാജഭാരം നടത്തുമ്പോൾ നല്ലത് പ്രവർത്തിപ്പാനല്ല ഈ അമ്മ മകന് ഉപദേശം കൊടുത്തത്. നമുക്ക് സദൃശവാക്യം വായിക്കുമ്പോഴറിയാം, അവിടെ ഒരു അമ്മ മകന് കൊടുക്കുന്ന ഉപദേശം പോലെയാണ് ആ സദൃശവാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഒരു നല്ല അമ്മയായി ഇരിക്കാതെ ഈ അഗസ്യ രാജാവ് ദുഷ്ടത പ്രവർത്തിപ്പാൻ തക്കവണ്ണം തൻ്റെ അമ്മ തന്നെ ആലോചനക്കാരിയായിരുന്നു എന്ന് കാണുന്നു. നാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളെ നാം എങ്ങനെ വളർത്തുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മക്കളുടെ മുമ്പ് വെച്ച് അടുത്തവരുടെ നുണ പറയുകയും അടുത്തവരെ കുറ്റം പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോ അടുത്തവരുടെ നന്മകൾ മാത്രം പറഞ്ഞ് യേശുവിനെ ആരാധിപ്പാനും സ്തുതിപ്പാനും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. അതോ മോഷണവും കള്ളവും പറഞ്ഞു കൊടുത്താണോ നമ്മൾ വളർത്തുന്നത്? അധികമായിട്ട് നാം സോഷ്യൽ മീഡിയകൾ, ഫോണുകൾ, സിനിമകൾ കാണിച്ചു കൊടുത്താണോ വളർത്തുന്നത്? നാം നമ്മുടെ പൈതങ്ങളെ നാം എങ്ങനെയാണ് വളർത്തുന്നത്? ഒരു ദുഷ്ടപ്രവർത്തികൾ കൊടുത്താണ് വളർത്തുന്നത്? അതോ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുവാനും പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും പറഞ്ഞു കൊടുത്ത് വളർത്തുന്നു എന്ന് നാം നമ്മെ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നാം നമ്മളെ മക്കളുടെ ചിന്ന കൊച്ചു ഹൃദയങ്ങളിൽ നല്ലത് വിളമ്പുമ്പോൾ, അവർ വളരുമ്പോൾ നമുക്ക് കണ്ണീർ വിടേണ്ട ആവശ്യമില്ല. കർത്താവ് അവരൊക്കെ നോക്കിക്കൊള്ളും. അവർ കർത്താവിൻ്റെ വഴിയിൽ തന്നെ നടന്നു വരികയും ചെയ്യും. നാം അവർക്ക് കർത്താവിനെ കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ ഈ ദുഷ്ടലോകത്തിൽ ദുഷ്ടന്മാരുടെ വലയിൽപ്പെട്ട് അവരുടെ ജീവിതം നശിച്ചു പോകും. നാമും അത് കണ്ട് വിഷമിക്കേണ്ടി വരും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ മക്കൾക്ക് എത്രത്തോളം ദൈവവചനം കൊടുക്കാൻ പറ്റുമോ, എത്രത്തോളം ആരാധനയിൽ പങ്കെടുപ്പിക്കുവാൻ പറ്റുമോ, അത്രത്തോളം അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുവാൻ പറ്റുമോ, അത്രത്തോളം നാം അവർക്ക് ദൈവത്തിൻ്റെ അറിവിൽ വളർത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദിവസങ്ങളിൽ കർത്താവെ, തലമുറകൾ കർത്താവെ വഷളന്മാരായി വഴിതെറ്റി നടക്കുമ്പോൾ കർത്താവ് ഒരു അമ്മയായ ഞാൻ, അല്ലെങ്കിൽ ഒരു അപ്പയായ ഞാൻ, അല്ലെങ്കിൽ ഒരു സഹോദരമായ ഞാൻ അതിന് കർത്താവെ കൂട്ടുനിൽക്കുവാൻ പാടില്ല എന്ന് വിചാരിച്ച് കർത്താവ് ഓരോരുത്തരും മാനസാന്തരത്തോടുകൂടെ തൻ്റെ മക്കളെ, തൻ്റെ സഹോദരങ്ങളെ നേർവഴിക്ക് നടത്തുവാനും കർത്താവിൻ്റെ രാജ്യത്തിന് നേരാക്കി നടത്തിക്കൊണ്ടുവരുവാൻ ഓരോരുത്തരും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തെയും കർത്താവെ അങ്ങയുടെ കരങ്ങൾ തരുന്നു. പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.